عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله، ما بعد. قال نبينا وشفيعنا رسول الله صلى الله عليه وسلم: استغفروا سنة الماضية والباقية، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. ബഹുമാനവും അതിലേറെ ആദരവും നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ വളരെ പവിത്രമായ സുന്ദരമായ രാവുകളിലൂടെയാണ് നമ്മളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. അള്ളാഹു അമലുകളെ വർദ്ധിപ്പിച്ച് റബ്ബിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും അറഫയെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്, ആ രാവിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. ഹജ്ജാജിമാർ അവരുടെ കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാന്റെ ഖുർആൻ പറഞ്ഞതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വശഫ്ഇ വൽ വത്ർ. ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ദിവസങ്ങളെ അള്ളാഹു പിടിച്ച് സത്യം ചെയ്തതിന് ശേഷം പറഞ്ഞു വശഫ്ഇ വൽ വത്ർ, ഒരൊറ്റയും ഇരട്ടയുമുണ്ട്. ആ ഒറ്റയെയും ഇരട്ടയെയും തന്നെയാണ് സത്യം. ആ ദിവസത്തെയും പിടിച്ച് അള്ളാഹു സത്യം ചെയ്തുവല്ലോ. ആ ദിവസം ഏതാണെന്നറിയോ? അത് ദുൽഹിജ്ജ 9 പെരുന്നാളുമാണ്. ആ ദുൽഹിജ്ജ 9-ന്റെ രാവാണ്, യൗമ അറഫയാണ് നമ്മിലേക്ക് സമാഗതമായി കൊണ്ടിരിക്കുന്നത്. അള്ളാഹു യൗമുത്തർവിയയിലും അതുപോലെ തന്നെ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ദുൽഹിജ്ജയുടെ നല്ല നല്ല ദിനരാത്രങ്ങളിൽ നമ്മൾ ചെയ്ത അമലുകളെ അള്ളാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ അറഫ നോമ്പിന് ചില ആളുകൾ ചോദിക്കും, എന്താ ഇതിന് തെളിവുള്ളത്? ഇതിന് വല്ല തെളിവുണ്ടോ? ഇത് ചെയ്യേണ്ടതുണ്ടോ? ഇതാരെങ്കിലും മഹാന്മാരും മഹത്തുക്കളും ചെയ്തിരുന്നോ? എന്താണ് ഇതിന്റെ അടിസ്ഥാനമെന്നൊക്കെ ചോദിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വാഹകരായ ആളുകളെ എല്ലാ നിലക്കും മംഗലാപ്പലാക്കുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖിനെ ഞങ്ങൾക്കൊക്കെ പ്രദാനം ചെയ്യണേ അള്ളാഹ്. അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഖുർആൻ പറഞ്ഞ വശഫി വൽ വത്ർ, ഒറ്റയെയും ഇരട്ടയെയും അല്ലാഹ് പറഞ്ഞല്ലോ. ദുൽഹിജ്ജയിലെ 9ഉം 10ഉമാണത്. ആ 9നെ കുറിച്ച് മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഇസ്തഗ്ഫിറു സനത്തൽ മാളിയത വൽ ബാഖിയ. കഴിഞ്ഞുപോയ ഒരു വർഷമത്തെ പാപങ്ങൾ അല്ലാഹ് പൊറുക്കുന്നതാണ്, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും അല്ലാഹ് പൊറുക്കുന്നതാണ്. ആ പൊറുക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. ആ പാപം പൊറുക്കുക എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് നേട്ടമുണ്ട്. കഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹ് പുറത്തു തരും, അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം. എന്ന് വെച്ചാൽ ഒരു വർഷം നമ്മൾ ജീവിക്കുമെന്നുള്ളതിന്റെ ഗ്യാരണ്ടിയാണ് പരിശുദ്ധമായ അറഫ നോമ്പനുഷ്ഠിക്കൽ കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന. അള്ളാഹു നൽകുമാറാവട്ടെ. നമുക്ക് ആഫിയത്തിനെ പ്രദാനം ചെയ്യട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്, അവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തട്ടെ, എന്താ ഇപ്പൊ ഇതിന് അടിസ്ഥാനമുള്ളത്? അടിസ്ഥാനമുണ്ട്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ പരിശുദ്ധമാകുന്ന ദുൽഹിജ്ജയിലെ അറഫ നോമ്പനുഷ്ഠിച്ചിരുന്നു. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ആരാ ആയിഷ? നമ്മുടെ ഉമ്മയല്ലേ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ആയിഷ ബീവി നോമ്പനുഷ്ഠിച്ച് ക്ഷീണാധിക്യത്താൽ ഇങ്ങനെ കിടക്കുകയാണ്. ചുറ്റുമുള്ള ആളുകൾ ആയിഷ ബീവിയുടെ ശരീരത്തിൽ ഇങ്ങനെ വെള്ളം കുടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് തന്റെ പ്രിയപ്പെട്ട സഹോദരനായ അബ്ദുറഹ്മാൻ എന്നവര് ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് അബ്ദുറഹ്മാൻ എന്നവര് കടന്നു വരുമ്പോ ഈ കാഴ്ചയാണ് അബ്ദുറഹ്മാൻ കാണുന്നത്. തന്റെ പ്രിയപ്പെട്ട പെങ്ങള് ക്ഷീണാധിക്യത്താൽ ഇങ്ങനെ കിടക്കുകയാ, ഇരിക്കാൻ പറ്റുന്നില്ല. ആയിഷ ബീവിയുടെ കാര്യങ്ങളൊന്നും ഉറക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആയിഷ ഇങ്ങനെ കിടക്കുകയാണ്. ചുറ്റുമുള്ള ആളുകൾ ശരീരത്തിൽ ഇങ്ങനെ വെള്ളം കുടഞ്ഞുകൊണ്ടിരിക്കുമ്പോ അബ്ദുറഹ്മാൻ എന്നവർ ചോദിക്കുകയാണ്, ആയിഷ, നീ നോമ്പുകാരിയാണോ ആയിഷ എന്ന് ആയിഷ ബീവിയോട്, പ്രിയപ്പെട്ട പെങ്ങളോട് സഹോദരൻ ചോദിച്ചപ്പോ ആയിഷ ബീവി പറയാണ്, അതെ അബ്ദുറഹ്മാൻ, ഞാൻ നോമ്പുകാരിയാണ്. ഇന്ന് ദുൽഹിജ്ജ 9 അറഫ നോമ്പെടുത്തിരിക്കുകയാണ്. ഉടൻ തന്നെ അബ്ദുറഹ്മാൻ എന്നവർ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് നിങ്ങൾ ഇത്രയും ത്യാഗം സഹിക്കുന്നത്? അറഫ നോമ്പ് സുന്നത്ത് നോമ്പല്ലേ? നമ്മളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണത്. വളരെ നിസ്സാരവൽക്കരിച്ച് കാണുന്നവരാണ് നമ്മൾ സുന്നത്ത് നോമ്പുകളെ. പക്ഷെ കാണല്ല. ആയിഷ ബീവിയോട് അബ്ദുറഹ്മാൻ എന്നവർ ചോദിച്ചു, പ്രിയപ്പെട്ട ആയിഷ, സുന്നത്ത് നോമ്പല്ലേ? ഇത്രയും ദാഹിച്ച വശയായ നീ, ഇത്രയും പ്രയാസം അനുഭവിച്ച ആയിഷ, ഇത്രയും പ്രയാസത്താൽ, ഇത്രയും വിഷമത്താൽ, ഇത്രയും തളർച്ചയിൽ ഈ നോമ്പ് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഈ നോമ്പ് പൂർത്തീകരിക്കേണ്ടതുണ്ടോ ആയിഷ? സുന്നത്ത് നോമ്പല്ലേ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അബ്ദുറഹ്മാൻ എന്നവർ ചോദിച്ചപ്പോ ആയിഷ ബീവി പറയാണ്, തന്റെ പ്രിയപ്പെട്ട ആങ്ങളയോട്, സഹോദരനോട് പറയാണ്, അല്ലയോ അബ്ദുറഹ്മാൻ, ഈ ഒരു നോമ്പിന്റെ പ്രത്യേകതയും പവിത്രതയും ശ്രേഷ്ഠതയും എന്താണെന്ന് അബ്ദുറഹ്മാനെ നിനക്കറിയോ? അതറിയുമായിരുന്നെങ്കിൽ ഈ നോമ്പിനെ മുറിച്ചു കളയാൻ നീ പറയുമായിരുന്നില്ല. അബ്ദുറഹ്മാൻ എന്നവർ ആയിഷ ബീവിയോട് ചോദിക്കാണ്, എന്താ ആയിഷ ഇത്രയും പ്രത്യേകത എന്താ? ആയിഷ ബീവി പറയാണ്, ലോകത്തിന്റെ കേദാരമായ നമ്മുടെ മനസ്സെന്ന മാണിക്യ കൊട്ടാരത്തിലെ നമ്മുടെയൊക്കെ ഹൃദയാന്തരങ്ങളിൽ കിടക്കുന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞുപോയ ഒരു പാപം, ഒരു വർഷത്തെ പാപം ഈ നോമ്പ് കൊണ്ടല്ല പുറത്തു തരും അബ്ദുറഹ്മാനെ. വൽ ബാഖിയാ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും അള്ളാഹു പൊറുക്കുന്നതാണ്. ഒരു വർഷം ജീവിച്ചിരിക്കാമെന്ന് അള്ളാഹു ഗ്യാരണ്ടി തരികയാണ്. നമ്മുടെ നോമ്പങ്ങ് സ്വീകരിച്ചാൽ അള്ളാഹു പൊരുത്തപ്പെടുന്ന, ഇഷ്ടപ്പെടുന്ന സ്വീകാര്യോഗ്യമായ ഒരു അമലായാൽ ഒരു വർഷത്തെ വരാനിരിക്കുന്ന പാപമല്ല പൊറുക്കുമെന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടെ നിനക്ക് ആയുസ് അള്ളാഹു നീട്ടിത്തരുമെന്നല്ലേ. അത് ലഭിച്ച ആളുകളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. ആയിഷ ബീവി നോമ്പനുഷ്ഠിച്ചിരുന്നു. പിന്നെ എന്തേ നമുക്കൊക്കെ മടി വന്നതെന്തേ? നമ്മളൊക്കെ സുന്നത്ത് നോമ്പാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതെന്താ? എന്നെ കേൾക്കുന്നവരോട് ഓർമ്മപ്പെടുത്തട്ടെ, നമ്മളൊക്കെ അകാരണമായി സുന്നത്ത് നോമ്പുകളെ ഗൗനിക്കാറില്ല. അകാരണമായി അറഫ പോലുള്ള സുന്നത്ത് നോമ്പുകളെ നമ്മൾ തള്ളിക്കളയുന്നവരാണ്. കളയല്ല, വലിയ നേട്ടമുള്ളതാണ്. അതുകൊണ്ട് സുന്നത്ത് നോമ്പുകളിൽ വലിയ മഹത്വമുള്ള നോമ്പ് അറഫയുടെ നോമ്പ് അനുഷ്ഠിക്കണേ. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാന്റെ മുത്തുനബിയോട് സ്വഹാബത്ത് ചോദിച്ചു, എത്ര എന്താ നബിയേ ഈ അറഫ നോമ്പിന്റെ ഹുക്മെന്താ, വിധി എന്താന്ന് ചോദിച്ചപ്പോ സുന്നത്തു മുഅക്കദയാണ്, ശക്തിയായ സുന്നത്താണ്. അതുകൊണ്ടാ പറഞ്ഞത് ആരും ഇതിനെ നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ട് അത് കാരണമില്ലാതെ മുറിച്ചു കളയുന്നവരാ നമ്മളൊക്കെ. അകാരണമായി സുന്നത്ത് നോമ്പുകളെ മുറിക്കൽ കറാഹത്താണ്. മാത്രമല്ല മഹാന്മാരായ ഫുഖഹാ പഠിപ്പിക്കാണ്, അറഫ നോമ്പ് ഒരാൾക്കങ്ങ് ഖളാ ആയി പോയാൽ വല്ല പ്രയാസം കൊണ്ടോ, അത് നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളെ കൊണ്ട്, സ്ത്രീകളാണെങ്കിൽ അവരുടെ മെൻസസ് പീരീഡുകളിൽ, മെൻസസ് കാലങ്ങളിൽ അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ കഴിയാതെ വന്നാൽ ഈ പ്രതിഫലം നഷ്ടപ്പെട്ടു എന്ന് കരുതി വിഷമിക്കണ്ട. മഹാന്മാരായ ഫുഖഹാ പഠിപ്പിക്കുകയാണ്. മഹാനായ സുലൈമാൻ എന്നവര് അവിടുത്തെ ഹാഷിയത്തുൽ ജമലിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം, അറഫ നോമ്പ് ഖളാ ആയാൽ അത് ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. നഷ്ടപ്പെട്ടു പോയവര് വിഷമിക്കേണ്ടതില്ല. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഒരു പെണ്ണിനിക്ക് അവൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം സുന്നത്ത് അവളുടെ ഭർത്താവിന്റെ തീരുമാനങ്ങൾക്ക് അതീതമായിട്ടല്ലാതെ, അവന്റെ സമ്മതത്തോട് കൂടിയിട്ടല്ലാതെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ അറഫ നോമ്പ് അനുഷ്ഠിക്കാൻ അവളുടെ ഭർത്താവിന്റെ സമ്മതം ആവശ്യമില്ല.
മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അവിടുത്തെ തുഹ്ഫയിലും മഹാനായ ഇമാം ഷർവാനി അവിടുത്തെ ഹശിയത്തു ഷർവാനിയിലും രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാം. മാത്രമല്ല, എൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, മാത്രമല്ല അള്ളാന്റെ മുത്തുനബിയോട് ചോദിച്ചു, ഏറ്റവും ഉത്തമമായ ദിവസം എന്നാണെന്ന് സ്വഹാബത്ത് മുത്തുനബിയോട് ചോദിച്ചപ്പോ അള്ളാന്റെ മുത്തുനബി മറുപടി പറഞ്ഞത് അത് അറഫയുടെ ദിവസമാണ്. സ്വഹാബ, നിങ്ങൾ ദുആ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾ ദുആ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ? അള്ളാന്റെ മുത്തുനബി പറഞ്ഞു, ദുആകളിൽ ഏറ്റവും ഖൈറായ ദുആയുടെ സമയം അത് അറഫയുടെ അന്നാ. വലിയ മഹത്വമാണ്. 1000 ഇഖ്ലാസ് ഓതിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കുന്നതാ. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ അമലുകളൊക്കെ കബൂൽ ചെയ്യുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവേ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ നല്ല നല്ല ദിനരാത്രങ്ങളാണ്. ഈ ദിനരാത്രങ്ങളിൽ അമല് ചെയ്ത് ഇബാദത്ത് ചെയ്ത് ജീവിച്ച മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്, അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. ആരാരുമില്ലാത്ത മണ്ണറക്കുള്ളിൽ അവരൊറ്റക്കാണ്, കൂട്ടുകാരില്ല, നാട്ടുകാരില്ല, മക്കളില്ല, സഹോദരങ്ങളില്ല, സ്നേഹജനങ്ങളില്ല. അല്ലാഹുവേ, അവിടെ സന്തോഷങ്ങളുണ്ടോ? അവിടെ സമാധാനമുണ്ടോ? അവിടുത്തെ അഹ്വാൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഖബർസ്ഥാനിൽ മീസാൻ കല്ലുകളെ സാക്ഷിയാക്കി അല്ലാഹുവേ, ഖബറിന് മുകളിൽ കിളിർത്ത് നിൽക്കുന്ന പുൽച്ചെടികൾക്ക് താഴെ, അല്ലാഹുവേ, മൂടുകല്ലുകൾക്ക് താഴെ അവരൊറ്റക്കാണ്. അവർക്കൊക്കെ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളുടെ വാപ്പമാര് മരിച്ചുപോയിട്ടുണ്ട്, ഞങ്ങളുടെ ഉമ്മമാര് മരിച്ചുപോയിട്ടുണ്ട്, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഇഷ്ടപ്പെട്ടവർ, ദീനിന്റെ വഴികളിൽ ഞങ്ങളുടെയൊക്കെ അഭ്യുദയകാംക്ഷികളായിരുന്നവർ പലരും മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ ആഫിയത്തിന്, ആരോഗ്യത്തെ, ദീർഘായുസ്സിനെ നൽകണേ അല്ലാ. അവരുടെ തണലിലായി ഒരുപാട് കാലം കഴിയാനുള്ള തൗഫീഖിനെ നൽകണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, കടക്കണികളിൽ തൊട്ട് അല്ലാഹുവേ, ആളുകൾക്കിടയിൽ വഷളത്തരത്തിലാകുന്ന അവസ്ഥകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും സലാമത്തിലാക്കണേ അല്ലാ. പെടുന്നനെയുള്ള മരണം തരല്ലേ അല്ലാ, കീറി മുറിക്കുന്ന രോഗം തരല്ലേ അല്ലാ. ക്യാൻസറിൽ നിന്ന്, ട്യൂമറിൽ നിന്ന്, ഹാർട്ട് അറ്റാക്കിൽ നിന്ന്, ഷുഗറിൽ നിന്ന്, പ്രഷറിൽ നിന്ന്, കൊളസ്ട്രോളിൽ നിന്ന്, യൂറിക് ആസിഡിൽ നിന്ന്, ലിവർ സിറോസിസിൽ നിന്ന്, കിഡ്നി ഫെയിലറിൽ നിന്ന്, ആമാശയ ക്യാൻസറിൽ നിന്ന്, ബ്രസ്റ്റ് ക്യാൻസറിൽ നിന്ന്, ഗുദദ്വാര ക്യാൻസറുകളിൽ നിന്ന്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വരുന്ന മാരകമായ രോഗങ്ങളിൽ നിന്ന്, രോഗമെന്തെന്നറിയാതെ ആധുനിക വൈദ്യശാസ്ത്രം പോലും നോക്കുകുത്തികളാകുന്ന രോഗങ്ങളുണ്ട്. അത്തരം രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സലാമത്തിലാക്കണേ അല്ലാ.
ഞങ്ങളുടെ ദുആനെ നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. അറഫ കൊണ്ട് വിജയിച്ച, പെരുന്നാൾ കൊണ്ട് സന്തോഷിച്ച, ഒരുപാട് ഉളുഹിയ്യത്തിന്റെ നല്ല നല്ല കർമ്മങ്ങളിൽ ഒത്തുകൂടിയ സച്ചരിതരായ സുഹൃതവാന്മാരായ അടിമകളിൽ പെടുത്തണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളൊക്കെ വിജയികളിൽ പെടുത്തട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.